ശിക്ഷിക്കാൻ നിൽക്കുന്ന ഇവരെ നമുക്ക് പറയാമോ ഇവര് ദുഷ്ട ഇത്?
അത് നമ്മൾ കർമ്മം തെറ്റിയാൽ അതിന്റെ ശിക്ഷ എന്നോണം ഈ ദൈവത്തിന്റെ ശിക്ഷയുടെ ചില ശക്തികൾ നമ്മളെ ശിക്ഷിക്കാനായിട്ട് വിടും. അത് ഒരു ഭാഗത്തുണ്ട്. ഇനി മറുഭാഗത്ത് യവൻ തെറ്റി നമ്മളെ ഇഷ്ടം ചെയ്യുകയാണല്ലോ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വലിഞ്ഞു കയറുന്ന കുറെ പൈശാചിക ശക്തികളുണ്ട്. ശരിക്കും പറഞ്ഞാൽ രണ്ട് രീതിയിലാണ് അവന് പ്രശ്നം വന്നുകൊണ്ടിരിക്കുന്നത്. ഒന്ന്, ഈ പൈശാചിക ശക്തി വലിഞ്ഞ് ഈ പേരും പറഞ്ഞ് വലിഞ്ഞു കയറിയ പൈശാചിക ശക്തികളുടെ പണി അത്രയും വാങ്ങിക്കണം. ദൈവം വെച്ചിരിക്കുന്ന ആ ശിക്ഷയുടെ, ആ ദൈവം വെച്ചിരിക്കുന്ന ശിക്ഷയുടെ ശക്തികൾ എന്ന് പറഞ്ഞാൽ നമ്മെ ശിക്ഷിച്ചും പഠിപ്പിക്കുന്ന ട്യൂഷൻ സാറിന് തുല്യം. ഇവരങ്ങനെയല്ല, ഈ പേരും പറഞ്ഞ് ഇവൻ അങ്ങ് നശിച്ചു പോണെങ്കിൽ പോട്ടെ എന്നും പറഞ്ഞ് വരുന്ന ചില നെഗറ്റീവ് പൈശാചിക ശക്തികളാണ് ഈ ഒരു സൈഡിൽ. ഇതുകൊണ്ടാണ് ചിലര് ഒരു തെറ്റ് ചെയ്തു, അവൻ ആ തെറ്റ് ചെയ്യുമ്പോ അവൻ അതിൻ്റെതായ ചില കഷ്ടങ്ങളും പ്രശ്നങ്ങളും ജീവിതത്തിൽ അനുഭവിക്കും. ആ അനുഭവം വരുമ്പോ അവൻ ഈ തെറ്റ് തിരിച്ചറിയുന്നതാണ് ദൈവത്തിന്റെ ശിക്ഷയുടെ ശക്തികൾ ചെയ്യുന്ന പരിപാടി. അവർ ചെയ്യുമ്പോൾ ഇവൻ ആ തെറ്റ് തിരിച്ചറിയും. കാരണം ശിക്ഷ കിട്ടുമ്പോൾ തിരിച്ചറിയും. അവനത് മനസ്സിൽ പറഞ്ഞുകൂടെ കൊടുത്തേ അവർ ശിക്ഷിക്കുള്ളൂ. ഇൻഫർമേഷൻ കിട്ടും, നീ ഇന്ന തെറ്റ് ചെയ്തതുകൊണ്ട് അല്ലെ ഇന്ന രീതിയിൽ ആയതുകൊണ്ടാണ് നിനക്കിത് എന്ന ഇൻഫർമേഷൻ വരും. അതുകൊണ്ടാണ് ചിലർ പറയും, ഓ എനിക്ക് ഞാൻ അന്ന് അങ്ങനെ ചെയ്തതുകൊണ്ട് അതിന്റെ ഫലമായിട്ട് ഇത്രയൊക്കെ അനുഭവിക്കേണ്ടി വന്നു, ഇപ്പൊ ഇനിയെങ്കിലും എനിക്ക് അബദ്ധം പറ്റാതെ ഞാൻ നോക്കണം എന്ന് ചിലർ പറഞ്ഞിട്ടുണ്ട്. കാരണം ഈ അപ്പൊ അവര് പ്രവർത്തിക്കുന്നത് ശിക്ഷയുടെ ശക്തികളാണ്. അവര് പറഞ്ഞുകൊണ്ടേ ശിക്ഷിക്കുള്ളൂ, ഉള്ളിൽ ഇൻഫർമേഷൻ കൊടുത്തുകൊണ്ടേ ശിക്ഷിക്കുള്ളൂ. പക്ഷെ നെഗറ്റീവ് ശക്തികൾ അങ്ങനെയല്ല. അവര് എന്ത് ചെയ്യുന്ന വെച്ചാൽ ഈ പേരും പറഞ്ഞ് അവനായിട്ട് പീഡിപ്പിച്ചിട്ട് ഇതിനെ മറികടക്കാനായിട്ട് വലിയൊരു തെറ്റിലേക്ക് പ്രേരിപ്പിച്ച് അങ്ങോട്ട് കൊണ്ടുപോകും.
ഉദാഹരണം പറയൂ.
ഉദാഹരണത്തിന് ഇപ്പം വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയും അറിയാതെ അവൻ വീട്ടിൽ നിന്ന് കുറച്ച് പൈസ മോട്ടിച്ചു. ഇത് വീട്ടുകാർ പിടിച്ചു, കണ്ടുപിടിച്ചു. കണ്ടുപിടിച്ചപ്പോ വീട്ടുകാർ പറഞ്ഞു, ഇനി മേല നിനക്ക് ഉച്ചയ്ക്ക് ഇവിടെ നിന്ന് ആഹാരമില്ല, ഈ ഒരു 10 ദിവസം നീ ഉച്ചയ്ക്ക് ആഹാരം കഴിക്കണ്ട. അപ്പൊ ഇത് ഈ ശിക്ഷ അവന് വരുന്നത് ദൈവത്തിന്റെ ശിക്ഷയുടെ ശക്തികളിലൂടെയാണ് ഇവൻ ആ ശിക്ഷ വന്നേക്കുന്നത്. ഇവൻ ഉച്ചക്കുള്ള ആഹാരം കട്ടിയിപ്പിച്ചാല് ശിക്ഷയുടെ ശക്തികൾ. എന്താണ് കാരണം? വീട്ടിൽ നിന്ന് പൈസ മോട്ടിച്ചു. അപ്പൊ ഇവൻ എന്ത് ചെയ്യണം? ഇതിന് ഈ മോട്ടിച്ചത് തെറ്റിപ്പോയല്ലോ, അത് കാരണമാണല്ലോ ഇങ്ങനെ പറ്റിയത്, എന്ന് ഇനിയിപ്പോ എന്തായാലും വേണ്ട, ഇനി ഈ പരിപാടി ചെയ്യില്ല, 10 ദിവസത്തെ ആഹാരമില്ല, അത്രയല്ലേ ഉള്ളൂ, ഉച്ചയ്ക്ക് ആഹാരം കഴിക്കണ്ട എന്ന് വിചാരിക്കുമ്പോ അവൻ നന്നാവും. അങ്ങനെ വിചാരിക്കുമ്പോൾ നന്നാവുകയാണ്. ഈ സമയത്ത് നെഗറ്റീവ് ശക്തികൾ അവന്റെ അകത്ത് പ്രേരിപ്പിച്ചിട്ട് ഈ വിശപ്പിന്റെ കാഠിന്യം അങ്ങ് കൂട്ടുകയും ഇവൻ ആഹാരം ഇല്ലാതെ പറ്റൂല എന്ന ലെവലിലേക്ക് അവനൊരു വിഭ്രാന്തി അവനിലേക്ക് പ്രേരിപ്പിക്കും. എന്നിട്ട് പറഞ്ഞു കൊടുക്കും, വീട്ടുകാരറിയണ്ട, നീ ഒരു കാര്യം ചെയ്, നിന്റെ മാമന്റെ വീട്ടിൽ പോയി മോട്ടിക്കാൻ നോക്ക്, ഇല്ലെങ്കിൽ നീ ഒരു കള്ളക്കടത്ത് തന്നെ ചെയ്തിട്ട് പൈസ ഒപ്പിക്കാൻ നോക്ക്, അപ്പൊ നീ വീട്ടുകാരെ താങ്ങാതെ നിനക്ക് കഴിക്കാൻ ആഹാരം കഴിക്കാമല്ലോ. അങ്ങനെ ഇവനെ വലിയ തെറ്റിലേക്ക് പ്രേരിപ്പിച്ച് കൊണ്ടുപോകുന്ന കുറെ ശക്തികൾ ഈ സമയത്ത് വരുന്നത്.
അപ്പൊ ഒരു തെറ്റിന് ശിക്ഷ അനുഭവിക്കുമ്പോ അവൻ ശരിക്കും പറഞ്ഞാൽ പോസിറ്റീവിലായിട്ട് ഉള്ള മനസ്സുള്ളവനാണെങ്കിൽ അതങ്ങ് അനുഭവിച്ചിട്ട് അവനങ്ങ് നന്നാവാൻ നോക്കും, അടുത്ത ഈ തെറ്റിയില്ല. പക്ഷെ അകത്ത് കയറുന്ന നെഗറ്റീവ് ശക്തികൾ യവൻ പോലും അറിയാതെ പ്രലോഭിപ്പിച്ചിട്ട് ഇതിനെ മറികടക്കാനായിട്ട് അതിബുദ്ധി പറഞ്ഞു കൊടുത്ത് വലിയ തെറ്റിലേക്ക് പ്രേരിപ്പിച്ചു കൊടുക്കും. ഈ തിരിച്ചറിവുകളാണ് എന്നിലൂടെ ജനങ്ങൾക്ക് കൊടുക്കുക എന്ന് എനിക്ക് ദൈവം പറഞ്ഞു തരുന്നത്. മനസ്സിലാണ്? അപ്പൊ ഞാൻ ഇതൊക്കെ തിരിച്ചറിവുകളാണ്. ഇനിയെങ്കിലും നിങ്ങൾ എന്തെങ്കിലും അനുഭവത്തിലൂടെ കഷ്ടത്തിൽ അനുഭവിക്കുന്നവർ മനസ്സിലാക്കിക്കൊള്ളണം, നിങ്ങൾ ചെയ്ത കർമ്മത്തിന്റെ ഫലമായിട്ടോ അല്ലെങ്കിൽ എവിടെ തെറ്റിപ്പോയത് കാര്യങ്ങളോ ദൈവത്തിൽ നിന്ന് വരുന്ന ചില ശിക്ഷയുടെ ദൂതന്മാർ, ദേവന്മാർ നിങ്ങളെ ശിക്ഷിച്ച് ഈ കാര്യം പഠിപ്പിക്കുന്നതാണ്. ഇത് വെച്ചും കൊണ്ട് ഇതിനെ മറികടക്കാനായി ബുദ്ധിയിൽ നിന്നും കൊണ്ട് വലിയ മണ്ടത്തരങ്ങളും വലിയ തെറ്റുകളും ചെയ്യാൻ പോയാൽ ഇനി വരാൻ പോകുന്ന കഷ്ടം ഇതിനെക്കാട്ടി വലുതായിരിക്കും എന്ന് തിരിച്ചറിയണം. ഇവിടെ എങ്ങനെ പലർക്കും തെറ്റിപ്പോകണം.
ഇപ്പൊ ഇവര് ഈ നന്നായിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് തന്നെ ഈ നെഗറ്റീവ് ശക്തികൾ വന്നിട്ട് ഇവരെ വഴിതെറ്റി കൊണ്ടുപോകുന്നത് പറഞ്ഞില്ലേ? അപ്പൊ ഈ ഇങ്ങനെ ഒരു വേറെ ഒരു ശക്തി വന്നിട്ട് ഇവനെ തെറ്റിലോട്ടാക്കിക്കൊണ്ട് വരുന്നു എന്നുള്ളത് ആ ശിക്ഷിക്കാൻ വെച്ചിരിക്കുന്ന ആ ദൂതൻ അറിയാവോ?
ദൂതൻ അറിയാൻ പറ്റും, അറിയാൻ പറ്റും.
കാണാൻ പറ്റും.
ആ ദൂതന്മാർക്ക് തമ്മിൽ അറിയാം.
ആ ദൂതൻ എന്താ തടയാത്ത?
ആ തടയാനുള്ള അധികാരം ദൂതനില്ല. അത് യവൻ യവന്റെ അറിവ് കൊണ്ട് യവൻ വേണം തടയാൻ. അതിനാണ് അറിവ് കൊടുക്കുന്നത്. ഗുരുക്കന്മാർ വഴി അല്ലെ ഇങ്ങനെയുള്ള മാധ്യമങ്ങളിലൂടെ നന്മ തിന്മ അതിന്റെ അറിവ് കൊടുക്കണതേ ഈ വ്യക്തി ഇത് മനസ്സിലാക്കി അവൻ അത് തിരുത്തണം, അവൻ തടയണം, അവൻ അനുവദിക്കരുത്. ഇതൊക്കെ ഉണ്ടെന്ന് അവൻ തിരിച്ചറിയണം. പക്ഷെ ഇത് തിരിച്ചറിവ് ആർക്കുണ്ട്? ഇപ്പം പലർക്കും ഉണ്ട്, ഒരുപാട് പേർക്ക് ഇല്ല. അറിയാതെ ഇപ്പൊ തെറ്റിന്മേൽ തെറ്റ് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ദൈവം ഓരോ കാലഘട്ടത്തും ഇപ്പൊ ഗുരുക്കന്മാർ ആദ്യം ആദ്യം കറക്റ്റ് പറയും, പിന്നെ ഗുരുക്കന്മാർ പതുക്കെ ഗുരുക്കന്മാരെ ഈ നെഗറ്റീവ് ശക്തികൾ പ്രേരിപ്പിച്ച് വഴിതെറ്റിച്ച് അവരുടെ രീതി കൊണ്ടുപോകും. അപ്പൊ ഗുരുക്കന്മാർ പോണനുസരിച്ച് ദൈവം എന്ത് ചെയ്യുന്നു വെച്ചാൽ പുതിയ പുതിയ ആത്മാർത്ഥമുള്ള ഗുരുക്കന്മാരെ ഇങ്ങനെ പുതിയ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. തെറ്റിപ്പോകുന്നവരെ അങ്ങ് തള്ളിക്കളയും, അടുത്ത പുതിയ പുതിയ ആൾക്കാർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. ദൈവം ഒരു സൈഡിൽ കൂടെ ഗുരുക്കന്മാരെ ഇങ്ങനെ ഇറക്കി നന്മ തിന്മ ഇങ്ങനെ പഠിപ്പിച്ചുകൊണ്ടേയിരിക്കും. സ്വതന്ത്രനായ മനുഷ്യൻ വേണം ഇത് തിരഞ്ഞെടുത്തിട്ട് അവൻ ആ നന്മയിൽ തന്നെ ഉറച്ചു നിൽക്കാൻ. ഇല്ലെങ്കിൽ ഇരട്ടി ഇരട്ടി പണി കിട്ടുമ്പോ ജന്മങ്ങൾ എടുത്തു നോക്കാൻ പഠിക്കേണ്ടത് പഠിച്ചോളൂ. അവന്റെ ജന്മം പാഴായി. നമ്മൾ പറയാം ജന്മം പാഴെന്ന് പറയില്ലേ, ശരിക്കും ആ ജന്മം പാഴായി. പാഴാവരുത് എന്നുണ്ടെങ്കിൽ അവൻ തിരിച്ചറിഞ്ഞിട്ട് അവൻ നന്മയിൽ തന്നെ ഉറച്ചു നിൽക്കണം. ഇല്ലെങ്കിൽ ദൈവത്തിന് പ്രശ്നമൊന്നുമില്ല. ആ ജന്മം അടുത്ത ജന്മം കൊടുക്കും, അതിന്റെ അടുത്ത ജന്മം കൊടുക്കും. നരകം എന്ന് പറഞ്ഞാൽ ആ മണ്ഡലത്തെ കൊണ്ടുപോയി ഈ കാണിച്ച മണ്ടത്തരത്തിനെല്ലാം ശിക്ഷയും കൊടുക്കും. അങ്ങനെ പല ആവൃത്തിയാകുമ്പോൾ പിന്നെ അവൻ ഭയപ്പെട്ട് നന്മയെ തന്നെ ഉറച്ചു നിൽക്കും.
അപ്പൊ ഇവൻ ഇങ്ങനെ തെറ്റിപ്പോകുന്നത് കണ്ടും കൊണ്ട് മറ്റേ ശക്തികൾ അത് നോക്കിക്കൊണ്ട് മിണ്ടാതെ ഇരിക്കുവോ?
ഏത് ശക്തികള്?
ഇവനെ നന്നാക്കാൻ വേണ്ടിയിട്ട്
മിണ്ടാതിരിക്കും, അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അവർ ചെയ്യുന്ന അടുത്തെന്ത് ചെയ്യും? ഇപ്പം വഴിതെറ്റി വലിയ തെറ്റ് ചെയ്യില്ലേ? അപ്പൊ അവര് വലിയ ശിക്ഷ കൊടുക്കും, വലിയ രീതിയിൽ അവനെ പഠിപ്പിക്കാൻ ശ്രമിക്കും. അപ്പൊ അവൻ അതിനെ മറികടക്കാൻ വേണ്ടി അതിനെക്കാട്ടിയും വലിയ തെറ്റ് ചെയ്യും. അപ്പൊ ദൈവത്തിന്റെ ശക്തികൾ അതിനെക്കാട്ടിയും വലിയ ശിക്ഷ അവന് കൊടുക്കേണ്ടി വരും. ഇത് നെഗറ്റീവ് ശക്തികൾക്കറിയാം.
അങ്ങനെ ശിക്ഷ കംപ്ലീറ്റ് ദൈവത്തിൽ നിന്ന് ഇങ്ങനെ ശിക്ഷയോ ശിക്ഷ ഇവന് കിട്ടിക്കൊണ്ടിരിക്കട്ടെ എന്ന് മനസ്സിലാക്കിയാണ് ഈ നെഗറ്റീവ് ശക്തികൾ യവനെ ഒന്നിൽ നിന്ന് ഒന്ന്, ഒന്നിൽ നിന്ന് ഒന്ന് ഇങ്ങനെ പല തെറ്റുകൾ ചെയ്യിപ്പിച്ച് ചെയ്യിപ്പിച്ച് കൊണ്ടുപോകണം. അപ്പൊ അങ്ങനെ വരുമ്പോ ഇവന് മരണം വരെ കഷ്ടമായിരിക്കും. മരിച്ചതിന് ശേഷമാണ് മനസ്സിലാവുന്നത് അത്രയും തെറ്റിപ്പോയെന്ന്. അപ്പൊ അടുത്ത ജന്മം കൊടുക്കേണ്ടി വരും.
അപ്പൊ അതവൻ നേരത്തെ മനസ്സിലാക്കണമെങ്കിൽ എന്ത് ചെയ്യണം?
ഒന്നും ചെയ്യാനില്ല. ഈ അറിവ് കിട്ടുമ്പോ അവനതിൽ വിശ്വസിച്ചും കൊണ്ട് അവൻ തെറ്റാതെ നേരെ നിൽക്കാൻ പഠിക്കും. എന്തിനെ പ്രലോഭനത്തിൽ അവനറിയാലോ. അപ്പൊ അവനെന്നെ അറിയാം, ട്ടാ നീ വീട്ടിൽ നിന്ന് പൈസ മോട്ടിച്ചു, ആ മോട്ടിച്ചു, നിന്റെ അച്ഛൻ കണ്ടുപിടിച്ചു, നിനക്ക് ഉച്ചയ്ക്കുള്ള ആഹാരം കട്ട് ചെയ്തു. അപ്പൊ നീ ഒരു 10 ദിവസം ആ ഉച്ചയ്ക്ക് ആഹാരം കഴിക്കണ്ടെന്ന് വെച്ചാൽ ആ മോട്ടിച്ചതിന്റെ ശിക്ഷയായിട്ട് നീ അത് കണക്കാക്കി നീ എന്തത് സഹിക്കാത്തത്? അതിന് പകരം നീ എന്തിനാണ് വലിയ തെറ്റ് ചെയ്യാൻ പോയത്? അത് തെറ്റാണ് നിനക്ക് അറിഞ്ഞുകൂടായിരുന്നാ എന്ന് ചോദിച്ചാൽ അവൻ പറയും, ആ അത് തെറ്റാണെന്ന് എനിക്കറിയായിരുന്നു, പിന്നെ എന്തിനാ നീ ചെയ്യാൻ പോയി?
അവന്റെ കാരണത്തെ ശ്രദ്ധിക്കൂല ആരും. ഇപ്പൊ ഞാൻ ഇങ്ങനെ ചെയ്യാൻ കാരണം എനിക്ക് ഇത് കിട്ടാഞ്ഞിട്ടാണ്, നിങ്ങൾ അത് എനിക്ക് തന്നില്ല, അപ്പൊ അതുകൊണ്ട് ഞാൻ മോഷ്ടിച്ച് അത് വാങ്ങിക്കാൻ പോയി എന്നിവൻ കാരണം പറയുമെങ്കിലോ?
ആ അച്ഛനമ്മയ്ക്ക് അറിഞ്ഞൂടെ അവൻ അതിന്റെ ആവശ്യമുണ്ടോ ഇല്ലയോ? ഇപ്പൊ അവൻ ചിലപ്പം 8ാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയായിരിക്കും. അവനിപ്പോ അവന് മറ്റേ വലിയൊരു മൊബൈല്, കൂടിയ മൊബൈലിനായിരിക്കും കടന്നിപ്പോ ഇണങ്ങിയത്. അപ്പൊ അതുകൊണ്ടായിരിക്കും അച്ഛൻ പൈസ കൊടുക്കാത്തത്. അപ്പൊ അച്ഛനും അമ്മയ്ക്കും അറിയാം, അതേപോലെ ദൈവത്തിനറിയാം ആ ദൈവത്തിന്റെ മകൻ എത്ര വളർന്നു, അവനിപ്പോ അത് കൊടുക്കണോ കൊടുക്കണ്ടേ, അതൊക്കെ ഹരിച്ചും ഗുണിച്ചേ നമുക്ക് തരുള്ളൂ. അപ്പൊ ഇത് കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം ബുദ്ധിയിൽ നെഗറ്റീവിന്റെ ലെവലിലേക്ക് എന്തിനു പോകാൻ പോയി? അവിടെയാണ് തെറ്റിയത്.
പക്ഷെ ഒരു മാതാപിതാക്കള് ആ മകന് വേണ്ടത് കൊടുക്കുന്നില്ല. അവനെ നേരായ വഴിയിൽ ഏതെല്ലാം കാരണം കൊണ്ട് രീതിയിൽ അവനെ നന്നാക്കി കൊണ്ടുപോകാൻ പറ്റുമോ അത് അവർ ചെയ്യുന്നില്ല, ഉത്തരവാദിത്തം അവർ ചെയ്യുന്നില്ല. പക്ഷെ മകനാണെങ്കിൽ അവൻ നല്ല വളർച്ചയുള്ള നല്ല കുട്ടിയാണ്, അവന് കിട്ടേണ്ട സാധനങ്ങൾ കിട്ടുന്നില്ല, ഒന്നി സ്നേഹം കിട്ടുന്നില്ല. ഇങ്ങനെയൊക്കെ വരുമ്പോ അപ്പൊ അവന്റെ ബുദ്ധിയിൽ അവൻ മറികടന്ന് വേറെ കാര്യങ്ങളൊക്കെ ചെയ്യുവാന്ന് വെച്ചു. ചിലപ്പോ തെറ്റായിരിക്കും, ഇതുപോലെ കള്ളത്തരമൊക്കെ ചെയ്തു. അങ്ങനെ വരുമ്പോ ഈ കൊച്ച് വളരാൻ വേണ്ടിയിട്ട് ശ്രമിച്ചപ്പോ തെറ്റിപ്പോണല്ലേ? അപ്പൊ ഇതിന് എന്ത് ദൈവം എന്ത് പറയും?
അല്ല, ഈ മാതാപിതാക്കള് കുട്ടിക്ക് അവന്റെ അറിവനുസരിച്ച് ചെയ്യാത്തത് മാതാപിതാക്കളുടെ തെറ്റല്ലേ? അപ്പൊ മാതാപിതാക്കൾ അതിന്റെ കഷ്ടം അനുഭവിക്കണം. ആ മകൻ തലയിരിഞ്ഞ് പോകുമ്പോ വിഷമിക്കണ മാതാപിതാക്കൾ വിഷമം വരികയല്ലേ?
ഉം, ഉം.
അവന്റെ അടുത്ത് ചോദിച്ചു നോക്ക്, നീ ചെയ്തത് ശരിയാണോ തെറ്റാണോ എന്ന്. അപ്പൊ അവൻ പറയും, ഞാൻ ചെയ്തത് തെറ്റ് തന്നെ, പക്ഷെ എന്റെ അച്ഛൻ അമ്മ ഇങ്ങനെ ചെയ്തോണ്ടല്ലേ ഞാൻ ഈ തെറ്റ് ചെയ്തതെന്ന് അവൻ ന്യായം പറയും. അപ്പൊ അവന്റെ ഉള്ളിൽ പറയാം അവൻ ചെയ്തത് തെറ്റാണെന്ന്, അതിന്റെ ഫലം അവനും അനുഭവിക്കേണ്ടി വരും.
ഉം.
അപ്പൊ അവൻ ആ കറക്റ്റ് റൂട്ടിലോട്ട് സഹായിച്ചു കൊണ്ടുവരാത്തതുകൊണ്ട് മാതാപിതാക്കൾക്കും വിഷമം അനുഭവിക്കേണ്ടി വരികയല്ലേ? അപ്പൊ അവനെ പോലീസ് പിടിച്ചിട്ട് പോയി, ആര് കരയണം?
അവന് വിഷമിക്കണം, മാതാപിതാക്കൾക്കും പോയില്ലേ മകൻ. അപ്പൊ രണ്ടുപേരുടെ ഭാഗത്തുണ്ട് ഫാൾട്ട്.
അപ്പൊ നമ്മള് സൃഷ്ടാവായ ദൈവത്തെ തിരിച്ചറിഞ്ഞ് ആ ദൈവത്തിന്റെ രീതി അനുസരിച്ച് പോകുമെങ്കിൽ നമുക്ക് ഈ ജാതകത്തെയൊക്കെ മറികടന്ന് ജീവിച്ച് ഒരു നല്ല ജീവിതം ജീവിക്കാൻ പറ്റും.
നമ്മൾ ജാതകത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം മറികടന്ന് നമ്മൾ ജീവിക്കണമെങ്കിൽ ഇപ്പൊ ജാതകത്തിൽ നല്ലത് കുറച്ച് പറഞ്ഞിട്ടുണ്ട്, ഓക്കെ, അതനുഭവിക്കുക. കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത എന്തോ നല്ല കാര്യങ്ങൾക്കും ഈ ജന്മത്തിൽ നമ്മൾ വന്നപ്പോൾ ഉള്ള നമ്മൾ പഠിച്ച നല്ല മനസ്സിനും അനുസരിച്ചാണ് എന്തോ നല്ലതുള്ളത്. അതിരിക്കട്ടെ, അതിൽ നിന്ന് മോശം എന്താണെന്ന് കണ്ടുപിടിച്ചിട്ട് ആ മോശത്തിന് പരിഹാരം എന്ത് വേണമെന്നുള്ളത് മനസ്സിലാക്കി അവൻ മാറിയാൽ ഇത് മാറി. ഇതെങ്ങനെ മനസ്സിലാക്കും? അത് വേറെ ആർക്കും പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല. അപ്പൊ അവന്റെ ഒരു മനസ്സിന്റെ ഒരു ദൗർബല്യം, അല്ലെ അവൻ ശരിയെന്ന് വിചാരിച്ചിരിക്കുന്ന ഒരു മണ്ടത്തരം, ഇല്ല ഇങ്ങനെ കഴിഞ്ഞ ജന്മത്തിൽ പഠിച്ചു വെച്ചിരിക്കുന്ന ഒരു ദുശീലം എന്തെങ്കിലും ആയിരിക്കാം ഈ ജന്മത്തിൽ ഈ കഷ്ടം കിടക്കുന്നത്. ഇത് പറഞ്ഞു കൊടുക്കാൻ ഈ അദൃശ്യ ശക്തികൾക്കോ അല്ലെങ്കിൽ ദൈവത്തിൽ നിന്ന് വരുന്ന ഇൻഫർമേഷൻ കൊണ്ടേ പറ്റുള്ളൂ. അല്ലാതെ ഇപ്പൊ അവന്റെ അച്ഛനും അമ്മയ്ക്കൊന്നും പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല. കാരണം അച്ഛനും അമ്മയും യവന്റെ ആത്മാവായിട്ടൊരു ബന്ധവും കാണില്ല. യവൻ വരാൻ വേണ്ടി ദൈവം ഉപയോഗിച്ച ഒരു രണ്ട് ദമ്പതിമാരാണ്. അപ്പൊ യവന്റെ കഴിഞ്ഞ ജന്മത്തിലെ ആത്മീയ തകർച്ചകൾ അല്ലെ ആത്മാവിന് പറ്റിയ മണ്ടത്തരങ്ങൾ ഇത് അച്ഛനമ്മയ്ക്ക് എങ്ങനെ അറിയാം? അപ്പൊ ഇത് പറഞ്ഞു കൊടുക്കണമെങ്കിൽ ദൈവത്തിൽ നിന്നുള്ള ശക്തികൾക്ക് ഇവന് പറഞ്ഞു കൊടുക്കാൻ പറ്റുള്ളൂ. അത് മനസ്സിലാക്കിയാലേ ഇവന് തിരുത്താനും പറ്റുള്ളൂ. അതിനാണ് ഈ കണക്ഷൻ ഉണ്ടാക്കുക എന്ന് പറയുന്നത്. ഇതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ ഉള്ളിൽ തന്നെ കണക്ഷൻ ദൈവം വെച്ചിരിക്കുന്നത്. ഇതാരും തിരിച്ചറിയണതുമില്ല, ആ ലെവലിലേക്ക് ഉയർന്നു വരുന്നതുമില്ല. അപ്പൊ ദൈവത്തിന് യവനെ രക്ഷിക്കണം, എങ്ങനെ ഈ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും? ഈ കണക്ഷൻ വന്നാലല്ലേ ഇത് കമ്മ്യൂണിക്കേഷൻ പറ്റുള്ളൂ. ഇത് അറിയിക്കണണ്ടേ അവനെ? എവൻ എങ്ങനെ അറിയിക്കും? സ്വപ്നത്തിലൂടെ എന്തെങ്കിലും അറിയിച്ചാൽ തന്നെ ഈ യാതൊരു ബോധവുമില്ല ബന്ധവുമില്ലാത്ത അവൻ എന്തോ ഒരു സ്വപ്നം കണ്ടു പറഞ്ഞ് അവൻ കളഞ്ഞിട്ട് പോകും. ശരിക്കും ദൈവം അവനെ രക്ഷിക്കാനായിട്ട് അവനെ ആ ഒരു കണക്ഷൻ, ആ ഒരു ലിങ്ക് കൊടുക്കണമെന്നാണ് ഈ ദർശനങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പൊ ഇതൊക്കെ ഈ കാര്യങ്ങളൊക്കെ ആര് പറഞ്ഞു കൊടുക്കും? ഇപ്പൊ ഞാൻ പറഞ്ഞു കൊടുക്കുന്നതുകൊണ്ട് ഇപ്പൊ കേൾക്കുന്നവർക്ക് ഏതാണ്ട് കാര്യം മനസ്സിലാക്കി അവരിനി കാണുന്ന സ്വപ്നങ്ങളും ദർശനങ്ങളും അവരൊന്ന് ശ്രദ്ധിക്കും. ഇങ്ങനെ രക്ഷപ്പെടാൻ പറ്റുള്ളൂ. അപ്പൊ അതിലൂടെ നമ്മളുടെ കുഴപ്പം നമ്മൾ കണ്ടെത്തണം, അത് തിരുത്തണം. അപ്പൊ ജാതകം മാറി.
അപ്പൊ ഈ ജാതകം നോക്കി പറയല്, ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു ജാതകം നോക്കി പറയുന്ന ഈ ജ്യോതിഷരൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അവരൊക്കെ ശരിക്കും പറഞ്ഞ സമൂഹത്തിൽ നന്മ ചെയ്യുവാണോ അല്ലെങ്കിൽ
മനസ്സിലായി, നന്മ ചെയ്യുന്ന ആ ലെവലിലായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ അവരെല്ലാവരും ഈ പൈസയ്ക്ക് വേണ്ടിയിട്ടും സ്വന്തം സുഖത്തിന് വേണ്ടിയിട്ടും അവർ ഈ കള്ളങ്ങൾ ചെയ്യാൻ തുടങ്ങി. ഇപ്പൊ ഇവർ ഹരിച്ചും കുണിച്ചും കറക്റ്റാ നോക്കി അതൊന്നും ചെയ്യാതെ എന്തെങ്കിലും കിട്ടാൻ വേണ്ടി എന്തെങ്കിലും പറഞ്ഞു വിടുക, പരിഹാരങ്ങൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു വിടുക, ഇതൊരു ബിസിനസ്സായി മാറി. ശരിക്കും ഇതൊക്കെ ബിസിനസ്സായി മാറിയത് കൊണ്ടാണ് ഈ പരിപാടിയുടെ പുറത്തൊന്നും ഈ പോകരുത് എന്ന് ദൈവം പറയണത്.
മനസ്സിലാവും? അത് കറക്റ്റാണെന്ന് പറയാൻ പറ്റില്ലല്ലോ. ഒരു 5-ഓ 10-ഓ മിനിറ്റോ വ്യത്യാസങ്ങൾ വരുമ്പോ തന്നെ ജാതകം മാറിപ്പോയി. ഇപ്പൊ ഹോസ്പിറ്റലിൽ തന്നെ അപ്പൊ 10:10 എന്നൊരു സമയമുണ്ടെന്ന് വെച്ചു. അടുത്ത ഹോസ്പിറ്റലിൽ വെച്ചാൽ ഇപ്പോഴാകുമ്പോൾ ഡിജിറ്റൽ കാലഘട്ടത്തിൽ കുറച്ച് കറക്റ്റാണ്. പണ്ടത്തെ കാര്യത്തിൽ അങ്ങനെയല്ല. 10:10 ഇവിടെ കണ്ട തൊട്ടപ്പുറത്തെ വീട്ടിലോ അല്ലെങ്കിൽ തൊട്ടപ്പുറത്തെ ഓഫീസിലോ 10:05 ആയിരിക്കും അവിടുത്തെ ക്ലോക്കിന് സമയം. 5 മിനിറ്റ് വരെ 10 മിനിറ്റ് വരെ വ്യത്യാസങ്ങൾ കാണും പല സ്ഥലങ്ങളിലായിട്ട്. അപ്പൊ ഇതിൽ ഏതാണ് കറക്റ്റ്? അതുകൊണ്ടാണ് ഇതിനെ ആശ്രയിക്കല്ലേ എന്ന് പറയുന്നത്. പിന്നെ ഈ കൊച്ചി പുറത്തു വരുമ്പോ ഈ കൊച്ചു മൊത്തം പുറത്തു വരുന്നതാണ് ആ സമയം, തല മാത്രം പുറത്തു വരുന്ന ആ സമയം, അതോ ആദ്യം ശ്വാസം എടുക്കുന്ന ആ സമയം, ഇതെല്ലാം വെച്ചും കൊണ്ട് ഓരോരുത്തരും മാറിയും തിരിച്ചുമൊക്കെയാണ് ഈ ജനനം എഴുതി വെക്കുന്നത്.
അവരിതൊക്കെ ഇരുന്ന് പഠിക്കുമോ?
അല്ല, ഈ ഞാൻ പറയണത് അത് വെച്ചിട്ടൊരു ഒരു സമയം കുറിച്ചാൽ ഈ ജോത്സ്യർ ഈ സമയം വെച്ചിട്ടല്ലേ പറഞ്ഞു തരണത്. ഈ സമയം തുടക്കത്തിലെ തെറ്റിപ്പോവില്ല. 5-ഓ 10-ഓ ചിലപ്പോ മിനിറ്റുകളോ അങ്ങോട്ടോട്ട് വ്യത്യാസങ്ങൾ കാണും. ഇപ്പൊ ഇരട്ട കുട്ടികൾ ജനിച്ചത് ഒരേ സമയത്ത് ഇരട്ട കുട്ടികൾ ജനിച്ചാൽ പോലും ആ ഒരു മൈന്യൂട്ട് സമയങ്ങളുടെ അകത്ത് വരെ ജാതകം വേറെയായിരിക്കും. ഒരേ സമയത്ത് ആണും പെണ്ണും ജനിച്ചു, ജാതകം കോംപ്ലിക്കേഷനായി. ഒരേ സമയത്ത് എങ്ങനെ ആണും പെണ്ണും ജനിച്ചു, അപ്പൊ അവിടെ തെറ്റി. അപ്പൊ ഈ സമയത്ത് ഇങ്ങനെ ഒരാൾ ജനിക്കണമെങ്കിൽ ആണും പെണ്ണും ആകുമ്പോ തന്നെ അവരുടെ കഥകൾ മാറിയില്ലേ? അപ്പൊ ഇതിൽ അതുകൊണ്ടാണ് ഇതിലൊന്നും അങ്ങനെ വിശ്വസിക്കേണ്ട. ഇതിന്റെ പിന്നെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷെ അവനവനത് മനസ്സിലാക്കിയിട്ട് എന്റെ ഭാഗത്തെ തെറ്റുകൾ, എനിക്ക് ഇന്ന ഇന്ന പ്രശ്നങ്ങൾ വരുന്നുണ്ട് ഉണ്ട്, എങ്ങനെ മാറ്റാം ചോദിച്ച് ആ ദൈവമായിട്ട് കണക്ഷൻ ഉണ്ടാക്കിയാൽ ഈസി ആയിട്ട് ഇത് മാറ്റാൻ പറ്റാവുന്ന കേസേ ഉള്ളൂ. ഇതാണ് എന്നിലൂടെ ദൈവം ചേരുന്ന വഴി ഇതാണ്.